രണ്ടാഴ്ചത്തോളമായി തുടരുന്ന മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ അനിശ്ചിതത്വത്തിന് തിരശീല വീഴുന്നു എന്ന് റിപ്പോർട്ട്. ബിജെപിയെ മാറ്റി നിർത്തി ശിവസേനയുമായി ചേർന്ന് ഭരണത്തിൽ പങ്കാളികളാകാൻ എൻസിപി തീരുമാനിച്ചു എന്ന് ഒരു നേതാവിനെ ഉദ്ധരിച്ചുകൊണ്ട് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം congress പുറത്തുനിന്ന് പിന്തുണയ്ക്കും, സർക്കാരിന്റെ ഭാഗമാകില്ല എന്ന് സോണിയാഗാന്ധി എൻസിപി അധ്യക്ഷൻ ശരത് പവാറിനെ അറിയിച്ചു എന്നാണ് സൂചന. ബിജെപിയെ അകറ്റി നിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് എൻസിപിയും കോൺഗ്രസും പുതിയ തീരുമാനമെടുത്തത് എന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം സർക്കാർ രൂപീകരിക്കാൻ അവകാശവാദം ഉന്നയിക്കാനുള്ള നീക്കവുമായി ബിജെപി മുന്നോട്ട് പോവുകയാണ്. സോണിയാഗാന്ധിയുമായി ശരത് പവാർ തിങ്കളാഴ്ച വൈകിട്ട് മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്തു. ശിവസേന നേതൃത്വം നൽകുന്ന സർക്കാരിന്റെ ഭാഗമാകാൻ എൻസിപി തീരുമാനിച്ചു എന്ന് പാർട്ടി നേതാവിനെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറയുന്നു. എൻസിപി നിലപാട് സോണിയാഗാന്ധിയെ അറിയിച്ചു എന്നാണ് വിവരം. അതേസമയം ശിവസേന എൻസിപി സർക്കാരിൽ congress ഭാഗമാകില്ല, പകരം പുറത്തുനിന്ന് പിന്തുണയ്ക്കും. നിയമസഭയിൽ നിർണായകമായ വോട്ടെടുപ്പ് വേളയിൽ ഈ സഖ്യത്തിന് അനുകൂലമായ നീക്കമാകും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക. ബിജെപി അധികാരത്തിൽ നിന്ന് പുറത്താക്കുകയെന്ന ലക്ഷ്യമാണ് കോൺഗ്രസിന്റേത്. congress പുറത്തുനിന്ന് പിന്തുണയ്ക്കുമെന്നാണ് തീരുമാനിച്ചതെങ്കിലും സ്പീക്കർ പദവി കോൺഗ്രസിനായിരിക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഈ തീരുമാനങ്ങളെല്ലാം നടപ്പാക്കുക ശിവസേനയുടെ നിലപാടിനെ ആശ്രയിച്ചായിരിക്കും. ബിജെപി ബന്ധം ശിവസേന ഒഴിവാക്കിയാൽ മാത്രമേ എൻസിപിയും കോൺഗ്രസും പിന്തുണയ്ക്കുകയുള്ളൂ. 1995-ൽ മഹാരാഷ്ട്രയിൽ സർക്കാർ രൂപീകരണത്തിന് ഉപയോഗിച്ച ഫോർമുലയാണ് നടപ്പിലാക്കാൻ പോകുന്നത് എന്ന് എൻസിപി നേതാവ് പറയുന്നു. അന്ന് ശിവസേനയ്ക്ക് മുഖ്യമന്ത്രി പദവിയും ബിജെപിക്ക് ഉപമുഖ്യമന്ത്രി പദവിയും നൽകി. ഇപ്പോൾ ശിവസേന മുഖ്യമന്ത്രി പദവിയും എൻസിപി ഉപമുഖ്യമന്ത്രി പദവിയും ഏറ്റെടുക്കുമെന്നും എൻസിപി നേതാവ് പറയുന്നു. ശിവസേനയുമായി ചേർന്ന് സർക്കാർ രൂപീകരിക്കാൻ maharashtra കോൺഗ്രസിലെ നേതാക്കളിൽ ഒരു വിഭാഗം തയ്യാറായിട്ടുണ്ട്. എന്നാൽ ഹൈക്കമാൻഡിന്റെ തീരുമാനം കാത്തിരിക്കുകയാണ് ഇവർ. ബിജെപി ബന്ധം ഒഴിവാക്കിയാൽ ശിവസേനയുമായി ചേർന്ന് സർക്കാർ രൂപീകരിക്കാൻ മഹാരാഷ്ട്ര പിസിസിക്ക് അനുമതി നൽകാമെന്ന് പവാർ സോണിയയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk, publickerala. ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.